ആ ചേട്ടാ, ചേട്ടാ വണ്ടിയിൽ കാനിയൊക്കെ കയറ്റി
കാനി കയറ്റി നമ്മൾ തോട്ടത്തിലേക്ക് കൊണ്ടുപോകണം, അടുത്ത സ്ഥലം വെക്കണം.
ആണോ? ഇത് തീരെ ചെറിയ കാനികളൊക്കെ ആണല്ലോ.
തീരെ ചെറുതെന്ന് പറഞ്ഞാൽ സാധനം കിട്ടാൻ വേണ്ടേ?
ആണോ? വെളിയിൽ വില കൂടുതലാന്ന് തോന്നുന്നല്ലേ?
വില പതിനഞ്ചൊക്കെയാണ് പറയണത്. പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്ത് കാനി മേടിച്ച് നമുക്ക് വെക്കാൻ പറ്റുമോ?
എന്നതാണ് എന്നെ ഈ വർഷം ചക്കയ്ക്ക് പത്തും എഴുപതും അറുപത്തഞ്ചും ഒക്കെ വിലയല്ലേ ചേട്ടാ?
ഇല്ലാത്തപ്പോൾ കിട്ടുമ്പോൾ ശരിയാ, എല്ലാവർക്കും ഇല്ലാത്തപ്പോൾ ഉള്ള ചക്കയ്ക്ക് വില കൂടിയിട്ടായിട്ട് ഉള്ളപ്പോൾ ഇല്ലല്ലോ.
ആ,
സാധനം ഉള്ളപ്പോൾ വില കൂട്ടണ്ടേ?
അതാരും പറയുന്നില്ല. എല്ലാവരും പറയുന്നത് എന്നാന്നറിയോ?
ആ ആ
ചക്കയ്ക്ക് അറുപതുണ്ട് എഴുപതുണ്ട്, ആൾക്കാർ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്.
ആ അല്ല പറയണേ, സാധനം എത്ര ലോഡ് കിട്ടണുണ്ട്? ഒരു ലോഡ് പറമ്പിൽ ചെല്ലുമ്പോൾ അതുകൂടെ കണക്ക് കൂട്ടട്ടെ.
ഇപ്പം എൺപത് പേര് വെച്ചാൽ, നൂറ് പേര് വെച്ചാൽ അതിൽ അഞ്ചോ ആറോ പേർക്ക് കിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെ യാതൊന്നും കിട്ടില്ല.
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ വിലയില്ലാത്തപ്പോഴോ
വിലയില്ലാത്തപ്പോൾ ആരും അന്വേഷിക്കണില്ല.
പറമ്പിൽ കിടന്ന് അഴുകിപ്പോയാലും ആരും പറയാറില്ല. ഈ വില കൂടിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ.
ഓ ഇപ്പോൾ കടയിൽ പോയാലേ പോയി ചെന്ന് നിൽക്കാൻ പറ്റില്ല.
ആ,
ആ നമ്മൾ ഒരു ചക്ക ഒരു ഒരു ടണ്ണ് ചക്ക കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയണത് മൊത്തം നമുക്ക് കിട്ടേക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കൊരു കടയിൽ പോലെ ചെന്ന് നിൽക്കാൻ പറ്റില്ല, അതുപോലുള്ള അവസ്ഥയാണ്.
അതുപോലെ തന്നെ പാട്ടത്തിനെടുക്കാൻ ചെല്ലുന്നിടത്തോ
സ്ഥലം മേടിക്കണ ഭാഷയാണ് പൈസയ്ക്ക് സ്ഥലം ചോദിക്കണം.
സ്ഥലത്തിന് വില ചോദിക്കുന്നത്.
സ്ഥലം നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച ഇത്രയും വിലയില്ലാന്ന് എനിക്ക് തോന്നുന്നു.
നല്ല അത്യാവശ്യം ഈ വർഷം കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയോ?
അതിപ്പോൾ കടങ്ങൾ തീരണമെങ്കിൽ നടക്കണ കേസുകൊണ്ടൊന്നും അല്ല, അതൊക്കെ എങ്ങനെ കിടക്കും, ഇപ്പൊ വരും.
അത് പൈനാപ്പിളുകാർക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
അത് ഇതൊന്നും കണ്ട് കൊതിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതൊക്കെ കിട്ടണമെങ്കിൽ തമ്പുരാൻ ഒന്നോടെ കരിയണം ഇനി. ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല.
സുഹൃത്തുക്കളെ, ഞാനിവിടെ കോടിക്കുളത്ത് നമ്മുടെ ബാബുച്ചേട്ടൻ്റെ പൈനാപ്പിൾ തോട്ടമാണ്. ഇത് തീർന്ന തോട്ടമാണ്, കണ്ടാ അറിയാം. കാനിയുടെ ക്ഷാമം കാരണം, അതായത് വെയിലത്ത് മൊത്തം ഉണങ്ങി ചുരുണ്ടുപോയി, കാനി കിട്ടാനില്ല. ആ സമയത്ത് പുള്ളി വെക്കാൻ പോകുന്ന കാനിയാണ്. സ്വന്തം മൂന്നാം വർഷം തോട്ടത്തിലെ കാനി പറിച്ച് ഇഷ്ടമുണ്ടായിട്ട് വെക്കുന്നതല്ല പുള്ളി വെക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. ഈ കിടക്കുന്ന കാനി കണ്ടോ? ഈ കാനിയാണ്, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അതിൻ്റെ പുള്ളിയെക്കൊണ്ട് കാനി വെക്കുന്നതല്ല, ഒന്നാം വർഷം രണ്ടാം വർഷം കാനി വെക്കുന്ന ആളാണ്. ഇല്ലാത്ത കാരണം
എന്തെങ്കിലാണ് ചക്ക കിട്ടുള്ളൂ, അല്ലാണ്ട് ഇത്തന്നൊന്നും ഒന്നും കിട്ടില്ല.
ചക്ക കിട്ടുള്ളൂ.
ഇത്തല കുറെ മാങ്ങ കിട്ടും.
സ്ഥലം
അത് അറിയാവുന്നവർക്ക് അറിയാവുള്ളൂ, ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നല്ല കാനി വെച്ചെങ്കിലേ നല്ല ചക്ക കിട്ടുള്ളൂ. അതിനാരും കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല. അത് അറിയാവുന്നവർക്ക് അറിയാം, അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് ഇപ്പൊ സ്ഥലം കളച്ചിട്ടേക്കുന്ന കാരണമായിരിക്കും.
പുല്ല് കയറി പുല്ല് കയറി വേറെ മാർഗ്ഗമില്ല.
ആ, അതാണ്.
ആ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ വെക്കില്ല, നമുക്ക് ഏർപ്പാടേ ഇല്ല.
അപ്പൊ എല്ലാവരും പഠിക്കുക. ഈ പൈനാപ്പിളിൻ്റെ വില കണ്ടോണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. ഇല്ലാത്തപ്പോൾ ഈ പാവപ്പെട്ട കർഷകർ ഇല്ലാത്ത പോലെ പത്ത് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും തോട്ടത്തിൽ കിടന്ന് അഴുകിയ സമയങ്ങളുണ്ട്. ആ സമയം ആരും നോക്കാറില്ല. വില പത്ത് രൂപ കൂടിയോ, ഓ പത്രത്തിലും ആ അല്ലേ, പത്രത്തിലും ടി വിയിലും എല്ലാം ഓ പൈനാപ്പിൾ റെക്കോർഡ് വില.
അത് അത് തന്നെ. ആ ആ
പക്ഷെ അത് ആർക്കൊക്കെ ഉണ്ട്, എവിടെയൊക്കെ ഉണ്ടെന്ന് ആരും നോക്കുന്നില്ല.
ആരും പറയുന്നുമില്ല.
ആ, അതാണ്. എല്ലാ കൃഷിക്കാർക്കും അറിയാം മെഗാ പ്ലസ് എന്താണെന്ന്. ബാക്കി ഏതെല്ലാം മരുന്ന് ഉപയോഗിച്ചാലും ഈ മെഗാ പ്ലസ് പോലെ ചക്കയ്ക്ക് സെല്ല് വളരുന്ന ഒരു പ്രൊഡക്റ്റ് വേറെ ഇല്ല.